ആ Pooram കാണാൻ വേണ്ടി വന്നതാണ്. ആ സുജയ്ക്ക് അതിന്റെ മുകളിൽ കയറി ഇരിക്കണമെന്നാണോ?
ന്യൂ ജനറേഷൻ പൂരത്തിന് അല്ല, ന്യൂ ജനറേഷൻ ഇരിക്കുന്നുണ്ടോ?
ആ
ന്യൂ ജനറേഷൻ ആൽഫ കിഡ്സ് ഒക്കെ അടക്കം ഇരിക്കുന്നത്.
അതെ അതെ അതെ. ഹായ് ഹായ്,
എങ്ങനെയുണ്ട് Pooram? പൊളിയാണോ?
വൈബാണ് അല്ലേ? പൊളി വൈബാണ്, ഗംഭീരാണ്. മോളെ എവിടുന്നാ വരുന്നേ?
പെരുവനം പെരുവനം.
തിരുവനന്തപുരത്തുനിന്നാണ് വരുന്നത്. ആ കുട്ടേട്ടന്റെ സ്ഥലത്തു നിന്നാണോ? അത് ശരി. ഗംഭീരം. എല്ലാ പൂരത്തിനും വരാറുണ്ടോ?
ആ, വരാറുണ്ട്.
ഇനിയിപ്പോ എപ്പോഴാ പോവാ തിരിച്ച്?
ഇനിയിപ്പോ ഉച്ചയാകുമ്പോ പോവും, അച്ഛന് വർക്കുള്ള കാരണം.
അച്ഛനുണ്ട്, അച്ഛനൂടെയാണ്. നോക്കൂ, വളരെ മനോഹരമായ ഒരു കാഴ്ചയല്ലേ സുജയ? ഇത് അച്ഛനാണ് കേട്ടോ. അച്ഛനല്ലേ? അച്ഛൻ, ഇത് മകള്.
ആ,
മകളെ ഈ മതിലിന്റെ കെട്ടിന്റെ പുറത്ത് കയറ്റിയിരുത്തി അച്ഛൻ ഇങ്ങനെ മകൾക്ക് Pooram കാണിച്ചു കൊടുക്കുകയാണ്.
അച്ഛൻ Pooram കാണിക്ക. ഞാൻ ഇത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ എന്റെ അച്ഛനെ ഓർത്തു. ഞങ്ങൾ ഇതുപോലെ ഉത്സവം കാണാൻ പോവായിരുന്നു.
ആ
അപ്പൊ തീരെ കുഞ്ഞായിരിക്കുമ്പോ നമുക്കിതെല്ലാം കാണാൻ പറ്റില്ല. അപ്പൊ തോളിലെടുത്ത് വെക്കും.
തോളത്തെടുത്ത് കയറ്റും. അത് പൂരത്തിന്റെ കാഴ്ച എന്ന് പറയുന്നത് കാര്യം സൂക്ഷിക്കണം. ഏറ്റവും സുന്ദരമായ കാഴ്ച എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങളെ തോളിലേറ്റി വെച്ചുകൊണ്ട് ഈ അച്ഛനിങ്ങനെ നടക്കും, അല്ലെങ്കിൽ അമ്മാവന്മാരിങ്ങനെ നടക്കും. ആ കാഴ്ച എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സുന്ദരമായ കാഴ്ചയാണ്. ആ കാഴ്ച നമുക്കൊരിക്കലും വിസ്മരിക്കാൻ പറ്റാത്ത ഒന്നാണ്. ജീവിതത്തിൽ അനുഭവിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാഴ്ചയാണ്. അച്ഛൻ്റെ തോളിലിരുന്ന്, അല്ലെങ്കിൽ അമ്മാവൻ്റെ തോളിലിരുന്ന്, ഇല്ലെങ്കിൽ അമ്മയുടെ തോളിലിരുന്ന് ഒക്കെ നമുക്ക് ഈ Pooram കാണാൻ വരിക എന്ന് പറയുന്നത് അത്തരമൊരു അനുഭവം കൂടിയുണ്ട്. ഇതൊന്നും സാധ്യമല്ലാത്ത ഒരുപാട് മനുഷ്യർ നമ്മുടെ ഇടയിലുണ്ട് കേട്ടോ.
ഇവിടെ Pooram കൊണ്ടിട്ട് പോവുക പറയാ, Pooram കൊള്ളുകയാണ്, ഉൾക്കൊള്ളുകയാണ്.
ഏ കൊള്ളുകയാണ് ആ പൂ. അതെ, പൂരത്തിന്റെ ഒരു ലഹരിയും ആവേശവും എന്ന് പറയുന്നത്. നമസ്കാരം, നമസ്കാരം, നമസ്കാരം. എവിടുന്നാ വരുന്നേ?
നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്ന്.
തിരുവനന്തപുരത്ത് നിന്നാ?
ആ, അതെ അതെ.
മോന്റെ പേരെന്താ?
ശ്രീനാഥ്.
ശ്രീനാഥ്.
എനിക്കറിയാം, സെക്രട്ടേറിയറ്റിൽ ഞാൻ ഉണ്ടായിരുന്നു.
സെക്രട്ടേറിയറ്റിലായിരുന്നോ?
സാറേ, നിങ്ങളുടെ ഒരു ആരാധകനാണ് ഞാൻ. ഞാൻ സ്ഥിരമായി കാണുന്നതാണ് channel.
അയ്യോ സന്തോഷം. Thank you, thank you, thank you.
ഒരു മുപ്പത് കൊല്ലമായിട്ട് Pooram കാണുന്ന ആളാണ്.
ഗംഭീരം.
സാറിനെ എപ്പോഴും കാണുന്നത്.
Thank you sir, thank you. അപ്പൊ തിരുവനന്തപുരത്ത് ഇതിന് വേണ്ടി മാത്രം വന്നാണോ? ആ ഇന്നലെ വന്നു, നാളെ പോകും.
ഇന്നലെ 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 വന്നു.
ഇന്നലെ വന്നു. എങ്ങനെയുണ്ട്? എല്ലാ പൂരത്തിനും വരുമോ?
ഭയങ്കര വൈബ്.
എല്ലാ പൂരത്തിനും വരുമോ?
ഇല്ല ഇല്ല ഇല്ല, ആദ്യമായിട്ട്.
ഇല്ല, ഫസ്റ്റ് ടൈം അല്ലേ? ജീവിതത്തിൽ കണ്ടിരിക്കേണ്ടതാ.
അതെ.
ആ അതാണ്. അപ്പൊ Pooram കാണാൻ വേണ്ടി കുടുംബസമേതം വന്നവരാണ്. Thank you sir. അപ്പൊ ഹാപ്പി Pooram, ഹാപ്പി Pooram മോനെ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ എത്ര മനോഹരമായ കാഴ്ചകളാണ് നമ്മുടെ ചുറ്റും നിൽക്കുന്നവർ. ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം അറിയോ സുജയ? ഈ Pooram കാണാൻ വരുന്ന മനുഷ്യർ എത്ര പ്രായമുള്ള മനുഷ്യരാവട്ടെ, എത്ര സമ്പത്തുള്ള മനുഷ്യരാവട്ടെ, ഏതൊക്കെ അവസരങ്ങളിലിരിക്കുന്ന മനുഷ്യരാവട്ടെ, അവരുടെയൊക്കെ ഉള്ളിൽ Pooram കാണുന്നൊരു കുട്ടിയുണ്ടാവും അല്ലേ?
അതെ, ആ ഒരു കൗതുകം, കുട്ടി ഒരു കുട്ടി എങ്ങനെയാണോ ഓരോന്നും കണ്ട് മനസ്സിലാക്കുന്ന ആ ഒരു കൗതുകം നമ്മുടെ മനസ്സിലേക്ക് വരും.
കറക്റ്റ്. ആ ആ കൗതുകമാണ്. നമ്മൾ അതിനെയൊക്കെ വലിയ രീതിയിലൊക്കെ പറഞ്ഞാൽ ഈ child is the father of man എന്നൊക്കെ പറയുന്ന തിയറിയുണ്ട്, തിയറി ഓഫ് റെമിനിസൻസ് എന്നൊക്കെ പറയും. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഒരു കുട്ടിയുണ്ട്.